തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് S M M A L P സ്കൂളിൽ കുട്ടികൾക്കായി "കളിക്കാം പഠിക്കാം ശില്പശാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. പ്രശസ്ത പാവനാടക കലാകാരൻ കൃഷ്ണകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കുൽസു, ഉമ്മ കുൽസുന്നാണ് എല്ലാവരും പറയുക. ഉം. എന്റെ ഉമ്മ പലഹാര പാത്തുമ്മ. നാല് മണിയാകുമ്പോ എന്റെ ഉമ്മ പലഹാരമൊക്കെ ഉണ്ടാക്കി അടുത്തുള്ള ഹോട്ടലിലൊക്കെ എത്തിക്കും. അങ്ങനെയാണ് ഉമ്മ എനിക്ക് ഈ നല്ല കുപ്പായമൊക്കെ മേടിച്ചു തന്നത്. പക്ഷെ കൂട്ടുകാരെ കുസൃതിയിൽ പറയും, എന്റെ ഉമ്മ എന്തൊക്കെയോ വേണ്ടാത്തൊക്കെ ചെയ്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ്. സത്യമതല്ല, എന്റെ പാവം.
കുട്ടികളുടെ ബഹുമുഖ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിവിധ പാവനാടകങ്ങൾ, പാവനിർമ്മാണം എന്നിവയും അരങ്ങേറി.
നാളെ പുറത്തിറങ്ങിയിട്ട് ഞാൻ പഠിപ്പിച്ച കുട്ടിയല്ലേ ഈ ഇവിടെ വന്ന് പറഞ്ഞാൽ, ഈ കുട്ടി തിരിഞ്ഞു നടന്നാൽ അതിന് ഉത്തരവാദി ടീച്ചർ മാത്രമാണ്.
പതിവില്ലാതെ ആഹ്ലാദഭരിതമായ ഒരു ശബ്ദമൊക്കെ. രാജകുമാര, രാജകുമാര, എന്ത് മനോഹരമായ നാട്ടിലാണ് നമ്മൾ എത്തിയത്! അതെ കുതിരക്കുട്ട, ഇവിടെയുള്ള ഓരോ കുഞ്ഞുങ്ങളുടെയും മുഖം കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്, അല്ലേ? അതെ അതെ രാജകുമാര, രാജകുമാര, കുഞ്ഞുങ്ങളെ മാത്രമല്ല, അവരുടെ പ്രിയപ്പെട്ട അധ്യാപികമാരെയും അമ്മമാരെയും പിന്നെ അവർക്ക് ഒരേ ഒരു മാഷിനെയും ഒക്കെ കാണുമ്പോ എന്താ സന്തോഷം!
പ്രധാനാധ്യാപിക സുധ അധ്യക്ഷത വഹിച്ചു. അധ്യാപികമാരായ ഷാഹിന, ബിന്ദു എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.